Hey folks, welcome to a brand new episode of Arodith Plays. So ഇന്ന് നമ്മളൊരു യുണീക്ക് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. PS5-ൽ നിന്ന് ഉള്ള ഫുട്ടേജ് നിങ്ങളുടെ ലാപ്ടോപ്പിൽ എങ്ങനെ കാണാം, അതായത് PS5 നിങ്ങളുടെ ലാപ്ടോപ്പിൽ എങ്ങനെ കളിക്കാം എന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. സോ ലാപ്ടോപ്സ് നിങ്ങൾക്കറിയാം, ലാപ്ടോപ്സിന് ലൈക്ക് HDMI out മാത്രമേ ഉള്ളൂ. അതായത് ലാപ്ടോപ്പിൽ കാണുന്ന നമ്മൾ സാധനങ്ങൾ വേറൊരു മോണിറ്ററിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇത് എന്താ പറയുക, ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. യൂഷ്വലി PS5 footage laptop സ്ക്രീനിലേക്ക് കുത്താനുള്ള ഇൻപുട്ട് ലാപ്ടോപ്സിനില്ല. പക്ഷെ അതിനൊരു വർക്ക് അറൗണ്ട് ഉണ്ട്. അതിന് ബേസിക്കലി നമുക്ക് വേണ്ടത് ഒരു ക്യാപ്ചർ കാർഡാണ്. സോ ക്യാപ്ചർ കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭയങ്കര വില വരുന്നൊക്കെ ആയിരിക്കും, അത്രയൊന്നുമില്ല. ഒരു 1300 രൂപയുടെ ഒരു ക്യാപ്ചർ കാർഡ് ഉണ്ടെങ്കിൽ PS5-ൽ നിന്ന് ഫുൾ HD footages നിങ്ങളുടെ ലാപ്ടോപ്പിലേക്ക് 60 FPS നിങ്ങൾക്ക് സീംലെസ് ആയിട്ട് സ്ട്രീം ചെയ്യാൻ പറ്റും. അതായത് ഓൾമോസ്റ്റ് ലോ ലേറ്റൻസി ഒക്കെ വെച്ച് സ്ട്രീം ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയാണെന്നാണ് ഇന്ന് കാണിച്ചു തരുന്നത്. ഇതെനിക്ക് തോന്നുന്നു പലർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആയിരിക്കും. So stay tuned and let's go. Yeah, അപ്പൊ ഞാൻ പറഞ്ഞു ക്യാപ്ചർ കാർഡ് വേണമെന്ന് പറഞ്ഞു. ക്യാപ്ചർ കാർഡ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഓർമ്മ വരുന്നത് ഒരു 12K 15K, അതായത് 12,000 15,000 രൂപയുടെ കാർഡ്സ് ഒക്കെ ആയിരിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുന്ന കാർഡ് ഒരു 1.3K, അതായത് 1300 രൂപ അടുത്ത് ആമസോണിൽ വരുന്ന ഒരു കാർഡാണ്. ഇതാണ് സാധനം, ലൈനക്സിന്റെ കീറോ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ആണ്, നിങ്ങൾക്ക് കാണാം. സോ ഇത് ഈ കാർഡിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ അതിവിടെ പോയി വാങ്ങാം. സോ ഇതിൽ വരുന്നത് ബേസിക്കലി ഇത് ഈ ഒറ്റൊരു ചെറിയൊരു സാധനമാണ് വരുന്നത്. ജമണ്ട ക്യാപ്ചർ കാർഡൊന്നുമല്ല. ഇത് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ജസ്റ്റ് ഇത്രേ ഉള്ളൂ. ചെറിയൊരു തം ഡ്രൈവിന്റെ അത്രയും വലിപ്പമുള്ളൊരു സാധനമാണ് ഇത് കീറോ. ഇതാണ് സാധനം. നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കും, 3.0 ജാക്കാണ് ഇതിൻ്റെ ഒരു എൻഡിലുള്ളത്. സോ ഇത് യൂസ് ചെയ്യാനുള്ള ഒരു മിനിമം റിക്വയർമെന്റ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ലാപ്ടോപ്പിന് ഒരു USB 3.0 Jack വേണം എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള മിക്ക മിക്ക ലാപ്ടോപ്സിനും ഒന്നല്ലെങ്കിൽ ഒന്നിലധികം 3.0 ജാക്സ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. 3.0 ജാക്ക് ഇല്ലെങ്കിൽ ഡെഫിനറ്റ്ലി ചിലപ്പോൾ ഇത് വർക്ക് ചെയ്യില്ല, കണക്ഷൻ ഇഷ്യൂസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് C type port ഉണ്ട് എന്ന് വെച്ചാൽ C type converter ഉണ്ട്. ഇത് ഊരി കഴിഞ്ഞാൽ C type സാധനവും വേണമെങ്കിൽ കുത്താ ഇതിൽ. സോ യാ, ഇതിന് 180, അതായത് 1080p full HD-യിൽ 60 FPS seamless ആയിട്ട് സ്ട്രീം ചെയ്യാൻ പറ്റും നിങ്ങളുടെ PC-യിലേക്ക് without any noticeable lag. Yeah, okay. അപ്പോൾ ഇനി ബാക്കി സെറ്റപ്പിൽ കാണിച്ചു തരാം. ഓക്കെ, ഇനി നമ്മുടെ സെറ്റപ്പിന്റെ നെക്സ്റ്റ് പാർട്ടാണ് ഇത്. നമ്മുടെ ലാപ്ടോപ്പ് PS5 കാണുന്നുണ്ടല്ലോ. സോ PS5-ന്റെ ഔട്ട്പുട്ട് ഫീഡ് വരുന്ന വയറാണിത്. PS5-ന്റെ ഔട്ട്പുട്ട് സ്ലോട്ടിൽ ഇതിന്റെ മറ്റേ എൻഡ് ഉണ്ട്. ഇത് നമ്മൾ സാധാരണ TV-യിലേക്കോ അല്ലെങ്കിൽ മോണിറ്ററിലേക്കോ എന്താന്ന് വെച്ചാൽ കൊടുക്കുന്ന, അടുത്ത ഡിസ്പ്ലേയിലേക്ക് കൊടുക്കുന്ന എൻഡാണ്. ഇത് ഡയറക്റ്റ്ലി നമ്മുടെ ലാപ്പിൽ കൊടുത്തിട്ട് കാര്യമില്ല. സോ അതിനാണ് ഈ ക്യാപ്ചർ കാർഡ് ഉള്ളത്. ക്യാപ്ചർ കാർഡിന്റെ ഇന്നിലേക്ക് നമ്മൾ ഇതങ്ങ് കണക്ട് ചെയ്യണം. ഓക്കെ, കണ്ടില്ലേ, ഇത് നമ്മുടെ കീറോയുടെ ക്യാപ്ചർ കാർഡ് PS5-ന്റെ ഔട്ട്പുട്ട് തന്നെ ഫീഡ് ഇതിലേക്ക് കണക്ട് ചെയ്തേക്കാണ്. ഇതിനൊരു 3.0 ഔട്ട്പുട്ട്, 3.0 ഒരു ഔട്ട്പുട്ട് ഉണ്ട് ക്യാപ്ചർ കാർഡിന്. ആ എൻഡ് നമ്മുടെ ലാപ്പിൻ്റെ 3.0 USB പോർട്ടിലേക്ക് കണക്ട് ചെയ്യാണ്. അത് എൻ്റെ ലാപ്പിനുള്ളത് ബാക്കിലത്തെ പോർട്ടിലാണ്, ഈ പോർട്ടിലാണ്. ഓക്കെ, സോ അത് കണക്ട് ചെയ്തു. ഇപ്പോൾ ടെക്നിക്കലി PS5 ലാപ്ടോപ്പായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും USB പോർട്ടിൽ കൂടി എങ്ങനെയാണ് ഞാനിതിൽ സ്ട്രീം ചെയ്യാൻ പോകുന്നതെന്ന്. അതാണ് ഈ കാണിച്ചു തരാൻ പോകുന്നത്. സോഫ്റ്റ്വെയർ സപ്പോർട്ടോട് കൂടിയാണ്, OBS എന്നൊരു സോഫ്റ്റ്വെയറിൻ്റെ സപ്പോർട്ടോട് കൂടിയാണ്. So let's go. Okay, അപ്പോൾ നമ്മൾ PS5-ഉം ലാപ്ടോപ്പുമായിട്ട് ക്യാപ്ചർ കാർഡൊക്കെ വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞു. ബട്ട് ഇനി ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഒരു സോഫ്റ്റ്വെയർ സപ്പോർട്ടാണ് വേണ്ടത്. അതിനിപ്പോൾ നമുക്ക് എന്താ ചെയ്യുന്നത്, നേരെ നിങ്ങളുടെ ബ്രൗസർ ഓൺ ചെയ്യുക. ബ്രൗസറിൽ ഇവിടെ OBS എന്നടിക്കുക. OBS basically ഒരു streaming and broadcasting recording software ഒക്കെയാണ്. അത് വെച്ചാണ് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യാൻ പോകുന്നത്. സോ the OBS അടിക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ വരുന്നത് ഓപ്പൺ ബ്രോഡ്കാസ്റ്റർ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അതായത് ഒരു സെർച്ച് റിസൾട്ടാണ്. അതിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. സിമ്പിളായി കണ്ടല്ലോ, ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ സിമ്പിൾ. ഓക്കെ, അപ്പോൾ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ വിൻഡോസിന് വേണ്ടിയുള്ളത് ചെയ്യുക, മാക്കിന് വേണ്ടിയുള്ളത്, ലിനക്സിന് വേണ്ടിയുള്ളത് ഡൗൺലോഡ് ചെയ്യുക. സോ നിങ്ങളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണോ അത് വെച്ച് നിങ്ങൾ അനുസരിച്ച് ഡൗൺലോഡ് ചെയ്യുക. എൻ്റെ വിൻഡോസ് ആണ്, അതുകൊണ്ട് ഇത് വിൻഡോസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് തുടങ്ങും. ഡൗൺലോഡ് തുടങ്ങി. നെറ്റ് ഇത്തിരി സ്ലോ ആയിരുന്നു എന്ന് തോന്നുന്നു. എനിവേ, സോ ഡൗൺലോഡ് തുടങ്ങി. ഡൗൺലോഡ് കഴിയുമ്പോൾ തന്നെ ഏത് സോഫ്റ്റ്വെയറും ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്യുന്നത് പോലെ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യുന്നു. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇൻസ്റ്റലേഷൻ പ്രോസസ്സും സംശയമുള്ളവർക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഈ വീഡിയോയിൽ. സോ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഓൾമോസ്റ്റ് കഴിഞ്ഞു, സെറ്റായി. ഇത് മുകളിൽ തന്നെ കാണിക്കുന്ന ഇത് ഇവിടെ ഇല്ലേ, ഇവിടെയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ തന്നെ സംഭവം ഓണായി വന്നിരിക്കുന്നുണ്ട്. ഇൻസ്റ്റോളർ, അതിൽ യെസ് അടിച്ചു കൊടുക്കുക. ഈ വിൻഡോയിൽ നെക്സ്റ്റ് അടിക്കുക, നെക്സ്റ്റ് അടിക്കുക. എങ്ങടാണോ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഡിയിലേക്കാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഫോൾഡറിലേക്കാണോ അത് ഇവിടുന്ന് ചൂസ് ചെയ്യാം. അപ്പം ഞാൻ ഡിയിലേക്കാണ്. ഇൻസ്റ്റാൾ അടിക്കുക. ഇൻസ്റ്റലേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റലേഷൻ നിങ്ങളുടെ PC-യുടെ സ്പീഡും അതായത് പ്രോസസ്സിംഗ് പവറും കാര്യമൊക്കെ അനുസരിച്ച് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. എന്തായാലും എനിക്ക് എൻ്റെ PC-ക്ക് ഏകദേശം ഇത്രയും ടൈമൊക്കെയാണ് എടുക്കുന്നത്. ഓൾമോസ്റ്റ് കഴിഞ്ഞു. അങ്ങനെ OBS install ആയി. ഇത് ലോഞ്ച് OBS എന്നുള്ളതിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാപ്പിൽ നമ്മൾ OBS finish അടിച്ചാൽ OBS ഇപ്പോൾ തന്നെ ലോഞ്ച് ആവും. ഓക്കെ, അപ്പോൾ OBS ഇതുപോലത്തെ ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. നമ്മൾ ബേസിക്കലി അതിൽ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടത് ഈ ഫയൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ, ടോപ്പ് ലെഫ്റ്റ് കോർണറിലായിട്ട് അത് ക്ലിക്ക് ചെയ്യുക. അതിൽ സെറ്റിങ്സ് എടുക്കുക, ഫയലിൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ വീഡിയോ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിൽ രണ്ട് റെസൊല്യൂഷൻ ഉണ്ടാവും, ബേസ് ക്യാൻവാസ് റെസൊല്യൂഷനും ഔട്ട്പുട്ട് സ്കെയിൽ റെസൊല്യൂഷനും. ബേസ് ക്യാൻവാസ് റെസൊല്യൂഷൻ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് PC-യുടെ നിങ്ങളുടെ മോണിറ്ററിൻ്റെ മാക്സ് റെസൊല്യൂഷനാണ്. മാക്സ് മോണിറ്റർ റെസൊല്യൂഷൻ, അതിൽ മാക്സ് കൊടുക്കുക. എൻ്റെ 1080p ആണ് മാക്സിമം, അതുകൊണ്ട് ഞാൻ 1080p കൊടുത്തിരിക്കുന്നു. ഔട്ട്പുട്ട് റെസൊല്യൂഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ക്യാപ്ചർ കാർഡിന് മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുന്ന റെസൊല്യൂഷനാണ്. സോ അതിൽ മാക്സിമം നമ്പർ തന്നെ കൊടുക്കുക. 1080p ആണ് ഇതിൽ മാക്സിമം, 1080p തന്നെ കൊടുക്കുക. കോമൺ FPS value നമ്മുടെ ക്യാപ്ചർ കാർഡിൻ്റെ മാക്സിമം 60 ആണ്. സോ ഈ ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് 60 തന്നെ എടുക്കുക. എന്നിട്ട് ഇത് അപ്ലൈ അടിക്കുക, ഓക്കെ അടിക്കുക. അപ്പോൾ ആ എൻഡ് സെറ്റാണ്. ഇനി ചെയ്യാനുള്ളത് എന്ന് വെച്ചാൽ the sources എന്ന് പറയുന്ന ഒരു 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 ബോക്സ് കണ്ടോ അവിടെ? ആ സോഴ്സസ് ബോക്സിൽ ഇതിവിടെ ആഡ് പ്ലസ് എന്ന് പറഞ്ഞ സൈൻ കണ്ടോ, പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീഡിയോ ക്യാപ്ചർ ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ, ഈ ഓപ്ഷൻ വീഡിയോ ക്യാപ്ചർ ഡിവൈസ്, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഓക്കെ അടിച്ചു. അപ്പോൾ നിങ്ങൾ ഓക്കെ അടിച്ചു കഴിയുമ്പോൾ ഇതുപോലത്തെ ഒരു മെനു ആയിരിക്കും വരുന്നത്. ഇങ്ങനെ ഒരു OBS virtual cam എന്നൊക്കെ പറഞ്ഞൊരു സംഭവം, ഒരു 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 മെനു ഇങ്ങനെ ഓപ്പണായി വന്നിട്ടുണ്ടാവും. ഒരുപക്ഷെ നിങ്ങളുടെ ഡിവൈസസ് എന്നുള്ള ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വെബ് ക്യാം എല്ലാം ആയിരിക്കും ഓണായി വന്നിരിക്കുന്നത്. എന്തായാലും കൂടി ഈ ഡിവൈസ് എന്നുള്ള ഇവിടെ ഈ ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതുകൊണ്ട് അതിൽ തരുന്നു കീഡോ ലിങ്ക്സ് വീഡിയോ, അതായത് നമ്മുടെ ക്യാപ്ചർ കാർഡിൻ്റെ പേരാണത്. അവിടെ അങ്ങ് ക്ലിക്ക് ചെയ്യുക. ക്യാപ്ചർ കാർഡിൻ്റെ പേരിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ കണ്ടോ നോ വീഡിയോ എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ PS5 of ചെയ്തിട്ടിരിക്കുകയാണല്ലോ. അതൊന്ന് ഓണാക്കി വെക്കാം. എൻ്റെ ഡ്യുവൽ സെൻസ് controller എടുത്തു, എന്നിട്ട് ക്ലിക്ക് ചെയ്തു. അപ്പോൾ PS5 on ആയിക്കൊണ്ടിരിക്കുകയാണ്. വൺസ് അത് PS5 on ആയി കഴിഞ്ഞാൽ ഹോപ്പ്ഫുള്ളി ഇവിടെ നമ്മുടെ ഫുട്ടേജ് വരേണ്ടതാണ്. കണ്ടില്ലേ, PS detect ചെയ്തു. പ്ലേ സ്റ്റേഷൻ്റെ സിമ്പിൾ അവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണായിരിക്കും. യെസ്, നമ്മുടെ പ്ലേ സ്റ്റേഷൻ്റെ ഡിസ്ക്ലെയിമറും കാര്യങ്ങളൊക്കെ എഴുതി വന്നു. ഓൺ ആയിക്കൊണ്ടിരിക്കുകയാണ് പ്ലേ സ്റ്റേഷൻ. സെറ്റായി, കണ്ടില്ലേ, Arodith Plays. So ഞാൻ അകത്തേക്ക് കയറുകയാണ്. വന്നു, എൻ്റെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഇവിടെ എനിക്ക് കാണാം. സോ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇതുവരെയൊക്കെ ചെയ്തു വീഡിയോയിൽ പറഞ്ഞ പോലെ, എന്നിട്ട് എനിക്കിപ്പോഴും ഇവിടെ ഇപ്പോഴും നോ വീഡിയോ ആണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചിലവരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും. സോ അത് സോൾവ് ചെയ്യാനുള്ളൊരു മെത്തേഡ് എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ PS5-ൻ്റെ സെറ്റിങ്സിലേക്ക് പോവുക. ഇത് കണ്ടില്ലേ, സെറ്റിങ്സ് ഗിയർ ഐക്കൺ കണ്ടില്ലേ? ഗിയർ ഐക്കണിലേക്ക് പോവുക. സെറ്റിങ്സിൽ പോയിട്ട് അതിൽ സിസ്റ്റം എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടോ? നിങ്ങൾക്ക് ഇതിൽ ഫോക്കസിന് ചെറിയ പ്രശ്നം വരുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്നാലും ഓക്കെ, സിസ്റ്റം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടില്ലേ? സിസ്റ്റം എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സെക്കൻഡ് ഓപ്ഷൻ HDMI കയറുക. അതിൽ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ കാണാം enable HDMI, HDMI one touch, അങ്ങനെ ആദ്യം മൂന്ന് ഓപ്ഷൻസ് ഓൺ ആയി കിടക്കുകയാണ്. But enable HDCP, enable HDCP എന്നുള്ളത് ഞാൻ ഓഫ് ആക്കിയിട്ടിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, HDCP on ആണെങ്കിൽ നമുക്കിതുപോലെ വേറെ ഡിവൈസസിലേക്കൊന്നും സ്ട്രീം ചെയ്യാൻ പറ്റത്തില്ല ഈ PS5 വെച്ച്. അത് വേറൊന്നും കൊണ്ടല്ല, HDCP of ആണെങ്കിൽ പ്ലേ സ്റ്റേഷനിൽ ഒരു ക്യാപ്ചർ കാർഡ് ഉണ്ട്, അത് വെച്ച് നമുക്ക് വേറെ ഡിവൈസസിൽ ഒന്ന് സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്യാൻ പറ്റും. സോ നെറ്റ്ഫ്ലിക്സ്, ആമസോൺ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉള്ളതാണ് ഇതിൽ. സോ മൂവി പൈറസി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും technically, but don't do it, it's kind of illegal, not kind of, it is illegal. But നമുക്ക് സ്ട്രീം ചെയ്യാൻ വേണ്ടി മാത്രം HDCP അങ്ങ് ഓഫ് ആക്കിയിടുക. സോ എനേബിൾ HDCP എന്നുള്ളത് ഡിഫോൾട്ടായിട്ട് അത് ഓൺ ആയിട്ടായിരിക്കും എല്ലാ PS5ലും കിടക്കുന്നത്, അത് ഓഫ് ആക്കുക. സോ ഞാൻ ഈ പറഞ്ഞ പ്രോസസ്സ് മൊത്തം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഏതെങ്കിലും TV-യിലോ നമ്മുടെ മോണിറ്ററിലോ എവിടെയെങ്കിലും PS5 connect ചെയ്തിട്ട് HDCP of ആക്കിയതിന് ശേഷം വേണം ഈ പ്രോസസ്സ് മൊത്തം ചെയ്യാൻ. ഓക്കെ, വൺസ് അത് ഓഫ് ആക്കി കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവത്തില്ല. നിങ്ങൾ ഇതിൽ കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ ലാപ്ടോപ്പ് സ്ക്രീനിലേക്ക് ഇതുപോലെ സീംലെസ് ആയിട്ട് സംഭവങ്ങൾ വന്നിട്ടുണ്ടാവും. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒരു ഗെയിം എടുത്ത് കാണിക്കാം, ലേറ്റൻസി ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. യാ, ഗോസ്റ്റ് സുഷീമ തന്നെ ആയിക്കോട്ടെ, അതല്ലേ ഇപ്പോൾ ഹിറ്റായിട്ട് നിൽക്കുന്നത്. യാ, PC റിലീസൊക്കെ ആയിട്ട്. സോ എനിവേ, സോ ഗോസ്റ്റ് സുഷീമ വന്നു. ഓ, ഇതിനു മുമ്പ് നിങ്ങളൊരു കാര്യം വിചാരിക്കുന്നുണ്ടാവും, ഇതിപ്പോൾ ചെറിയൊരു സ്ക്രീനിലാണല്ലോ കാണുന്നത്, വലുതാക്കാൻ പറ്റില്ലെന്ന്. ഓഫ് കോഴ്സ് വലുതാക്കാൻ പറ്റും. സ്ക്രീനിൽ പോയി റൈറ്റ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇത് ഫുൾ സ്ക്രീൻ പ്രൊജക്ടർ എന്നുള്ള ഈ ഓപ്ഷൻ എടുക്കുക, അതിൽ ഡിസ്പ്ലേ അങ്ങ് അടിക്കുക, ഫുള്ളായി. യാ, സോ ഫുള്ളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ഞാൻ ലേറ്റൻസി ഒന്നുമില്ല, ഇത് ജമ്പ് ചെയ്യുന്നു, പുള്ളി ഇത് കട്ട് ചെയ്യുന്നു, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വളരെ വളരെ ലേറ്റൻസി ഇല്ല എന്ന് തന്നെ പറയാം നമുക്ക്, ലൈക്ക് സീറോ, ഓൾമോസ്റ്റ് നെല്ല് തന്നെയാണ്. സോ സീംലെസ് ആയിട്ട് നിങ്ങൾക്ക് കളിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഇനിയുള്ളൊരു പ്രശ്നം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല. എൻ്റെ സൗണ്ട് മാത്രമാണ്, ഗെയിം സൗണ്ട് ഇപ്പോൾ കേൾക്കുന്നില്ല. അത് സോൾവ് ചെയ്യാൻ ഒരു മെത്തേഡ് എന്ന് വെച്ചാൽ ഡയറക്റ്റ്ലി നിങ്ങളുടെ ഹെഡ്ഫോൺസോ എന്തായാലും PS5ലേക്ക് കണക്ട് ചെയ്യുക. PS5ലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സൗണ്ട് കിട്ടും. ബട്ട് നിങ്ങൾക്ക് PC-ന്ന് തന്നെ കേൾക്കണമെന്നുണ്ടെങ്കിൽ, അതായത് സ്ട്രീം വല്ലതൊക്കെ ചെയ്യുന്ന ആളാണ് നിങ്ങൾ, PC-ന്ന് തന്നെ സൗണ്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ യാ, പിന്നെ ചെയ്യാവുന്നൊരു മെത്തേഡ്, സോ PC-ന്ന് ഡിസ്കോഡ് പാർട്ടി ചാറ്റൊക്കെ നിങ്ങളുടെ സ്ട്രീമിൽ വേണമെന്നുണ്ടെങ്കിലുള്ള മെത്തേഡാണ്. ഇവിടുത്തെ പ്ലസ് സിമ്പിൾ വന്നേക്കുന്നുണ്ടല്ലേ, സോഴ്സസ് എന്നുള്ളവിടെ പ്ലസ് സിമ്പിൾ വന്നേക്കുന്നുണ്ടല്ലേ, പ്ലസ് സിമ്പിൾ അങ്ങ് ക്ലിക്ക് ചെയ്യുക. പ്ലസ് സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ക്യാപ്ചർ ഡിവൈസ് എന്ന് ആണ് മുമ്പ് എടുത്തിരുന്നത്. അതുപോലെ തന്നെ ഓഡിയോ ഇൻപുട്ട് ക്യാപ്ചർ എന്നുള്ളത് ഇപ്പോൾ എടുക്കുക. ഓഡിയോ ഔട്ട്പുട്ട് അല്ല, ശ്രദ്ധിക്കുക, ഓഡിയോ ഔട്ട്പുട്ട് ക്യാപ്ചർ ആണെങ്കിൽ ഒരു കുന്തവും വരത്തില്ല. സോ ഓഡിയോ ഇൻപുട്ട്, ഈ മൈക്കിൻ്റെ സിമ്പിളുള്ള സംഭവം ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഓക്കെ അടിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. അത് ഡിഫോൾട്ട് എന്നുള്ളത് ഡിവൈസ് സെക്ഷനിൽ മാറ്റിയിട്ട് ദേ കീഴോ ലിങ്ക്സ് ഓഡിയോ എന്നുള്ളത് എടുത്തിട്ട് അങ്ങ് ഓക്കെ അടിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഇൻപുട്ട് ഓഡിയോ ക്യാപ്ചറിൽ സൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അത് ഈസി ആയിട്ട് സോൾവ് ചെയ്യാം. ഇവിടെ 3 ബട്ടൺസ് കണ്ടില്ല, 3 ഡോട്ട്സ് കണ്ടില്ല, 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക, അഡ്വാൻസ്ഡ് ഓഡിയോ പ്രോപ്പർട്ടീസ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ഓഡിയോ ഇൻപുട്ട് ക്യാപ്ചർ എന്നൊരു ഓപ്ഷനാണ്. അതിൽ നേരെ ഈ സൈഡിൽ പോയിട്ട് ഓഡിയോ മോണിറ്ററിങ്ങിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് മോണിറ്റർ ആൻഡ് ഔട്ട്പുട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. യാ, ഇപ്പം നിങ്ങൾക്ക് ഹോപ്പ്ഫുള്ളി സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. ഞാൻ PC-യുടെ അടുത്തൊരു മൈക്കൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. Yeah, so let's go to full screen and ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇനിയും സൗണ്ട് കേൾക്കാൻ പറ്റാത്ത ആൾക്കാർക്ക്, ലൈക്ക് യാ, എവിടെ നമ്മുടെ കയ്യിൽ എന്തോ ഉണ്ടോ? യാ, സൗണ്ട് കേൾപ്പിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. ബൈ ചാൻസ് എൻ്റെ സ്പീക്കർ ലോയി കിടക്കുകയാണെങ്കിൽ. Okay, so that's it, that's very much it. ഇപ്പോൾ PS5 ഇങ്ങനെയാണ് സീംലെസ്ലി PC-യിലേക്ക്, അതായത് ലാപ്ടോപ്പിലേക്ക് സ്ട്രീം ചെയ്യുന്നത്. Yeah, so that's it. ഇതാണ് മൊത്തം പ്രോസസ്സ്. ഇതുപോലെ ഞാൻ ഇതിൽ കാണിച്ചേക്കുന്ന പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് PC-യിൽ, I mean നിങ്ങളുടെ ലാപ്ടോപ്പിൽ PS5 കളിക്കാൻ പറ്റുന്നതായിരിക്കും, ലാപ്ടോപ്പ് സ്ക്രീൻ യൂസ് ചെയ്ത്. എനിക്ക് തോന്നുന്നു പല ആൾക്കാരും ഉണ്ടാവും കയ്യിൽ PS5 വാങ്ങണമെന്നൊക്കെ ഉണ്ടാവും, വേറെ സ്ക്രീൻ ഉണ്ടാവില്ല, ചിലപ്പോൾ ലാപ്ടോപ്പ് സ്ക്രീൻ മാത്രമായിരിക്കും, പഴയ വല്ല ലാപ്ടോപ്പും ആയിരിക്കും നിങ്ങളുടെ അടുത്തുള്ളത്. സോ എത്ര പഴയതാണ് ലാപ്ടോപ്പെങ്കിലും കുഴപ്പമില്ല, ഒരു USB 3.0 port ഉണ്ടെങ്കിൽ ഈ പ്രോസസ്സ് ഏത് ലാപ്ടോപ്പിലും നടക്കും, ലോ എൻഡ് ആണെങ്കിൽ പോലും. So that's pretty much it. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയാൽ do not forget to like, comment and subscribe. That really helps out the channel. And ഇതുപോലത്തെ informative tech and gaming videos മാത്രമല്ല, എല്ലാ ദിവസവും ലൈവ് സ്ട്രീംസ് ഉണ്ട് ചാനലിൽ. ഞാൻ ഒറ്റയ്ക്കും കളിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഒരു ടീം അല്ലു കോർ ബ്രോസ്, സോ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി കളിക്കുന്നുണ്ട്. So yeah, that's pretty much it. Channel check out ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, and have fun, and until I see you guys next time, bye.